അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. അറബിക് ഗ്രാമറിൻ്റെ എൺപത്തിയെട്ടാം ഭാഗത്തിലേക്ക് എല്ലാ വിദ്യാർത്ഥികൾക്കും ഹാർദവമായ സ്വാഗതം. അൻവാ ഉൽ ഹാലി, ഹാലിൻ്റെ ഇനങ്ങൾ, അവസ്ഥാനാമത്തിൻ്റെ വിവിധ ഇനങ്ങൾ. ആദ്യമായി ഖായിദയിലേക്ക് നമുക്ക് കടക്കാം. തജീഉൽ ഹാലു ഇസ്മൻ മുഫ്രദൻ വജുംലതൻ ഇസ്മിയതൻ വജുംലതൻ ഫിഅലിയതൻ വലർഫൻ വജാറൻ വമജ്റൂറൻ. ഹാല് മുഫ്രദോ ജുംല ഇസ്മിയയോ ജുംല ഫിഅലിയയോ ലർഫോ ജാറും മജ്റൂറോ ആയി വരാം. ഹാല് ഒറ്റപദമായോ അല്ലെങ്കിൽ ഒരു നാമവാക്യമായോ ഒരു ക്രിയാവാക്യമായോ ലർഫായോ ജാറും മജ്റൂറോ ആയി വരാം. ഇദാ വഖഅത്തിൽ ഹാലു ജുംലതൻ ഫലാ ബുദ്ദ ലഹാ മിൻ റാബിത്തിൻ യർബിതുഹാ ബിസാഹിബിൽ ഹാൽ വഹുവ ഇമ്മൽ വാവു ഫഖത്ത് വ ഇമ്മൽ ദമീറു ഫഖത്ത് വ ഇമ്മാ ഹുമാ മഅൻ. ഹാല് ഒരു വാക്യമായി വന്നാൽ ആ വാക്യത്തെ സ്വാഹിബുഹാലുമായി ബന്ധിപ്പിക്കുന്ന ഒരു വാവോ ഒരു സർവനാമമോ അല്ലെങ്കിൽ അവ രണ്ടുമോ അനിവാര്യമാണ്. വാവും സർവനാമവും കൂടിയോ അനിവാര്യമാണ്, നിർബന്ധമാണ്. സ്വാഹിബുഹാൽ എപ്പോഴും മഅരിഫയായിരിക്കും. ഉദാഹരണങ്ങൾ പഠിക്കുമ്പോൾ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാകും. ആദ്യത്തെ മൂന്ന് ഉദാഹരണങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാം. റജാൽ ഖായിദു മൻസൂറൻ, വിജയിയായി സൈന്യാധിപൻ മടങ്ങി. റക്കിബിനൽ ബഹറ ഹായിജൻ, ഇരമ്പുന്ന കടലിൽ ഞങ്ങൾ കയറി. ലാ തഅക്കുലു ത്വാമ ഹാറൻ, ചൂടുള്ള ഭക്ഷണം നിങ്ങൾ തിന്നരുത്. ഈ വാചകങ്ങളിൽ ഹാല് നാം പച്ച കളറിൽ അടയാളപ്പെടുത്തിയ പദങ്ങളാണ്. മൻസൂറൻ, ഹായിജൻ, ഹാറൻ. മൻസൂറൻ വിജയിയായ നിലയിൽ, ഹായിജൻ ഇരമ്പുന്ന, ഹാറൻ ചൂടുള്ള. ആ സൈന്യാധിപന്റെ അവസ്ഥയാണ് മൻസൂർ, ഖായിദിന്റെ അവസ്ഥയാണ് ആണ് മൻസൂറൻ വിജയിയായ നിലയിൽ. ബഹ്ർ ആ കടലിന്റെ അവസ്ഥയെ സൂചിപ്പിക്കുന്ന പദമാണ് ഹായിജൻ ഇരമ്പുന്ന. തോം ഭക്ഷണത്തിന്റെ അവസ്ഥ ഹാർ സൂചിപ്പിക്കുന്ന പദമാണ് ഹാർ ചൂടുള്ള. ഒരു ക്രിയ നടക്കുമ്പോൾ കർത്താവിൻ്റെയോ കർമ്മത്തിൻ്റെയോ അവസ്ഥ വിവരിക്കുന്ന നസ്ബ് നൽകപ്പെട്ട നാമമാണ് ഹാല് എന്ന് നാം കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. ഈ ഉദാഹരണങ്ങളിൽ ഒറ്റ പദമായി മുഫ്രദായാണ് വന്നത്. മൻസൂറൻ, ഹായിജൻ, ഹാറൻ. ഇത്തരത്തിൽ ഹാല് ഒറ്റ പദമായി വരാം. നാല് അഞ്ച് ആറ് ഉദാഹരണങ്ങൾ നമുക്ക് പരിശോധിക്കാം. ഹലറ ളുയൂഫു വൽ മുദീഫു ഗായിബുൻ, ആതിഥേയ ഇല്ലാത്തപ്പോൾ അതിഥികൾ ഹാജരായി, അതിഥികൾ വന്നു. ഹലറൽ ലുയൂഫു, അതിഥികൾ വന്നു. ഏതവസ്ഥയിലാണ്? വൽ മുളീഫു ഗായിബുൻ, ആതിഥേയൻ ഹാജറില്ലാത്ത അവസ്ഥയിൽ. ആ ലുയൂഫ്, ഹലറൽ ലുയൂഫു, അതിഥികൾ, അതിഥികളുടെ അവസ്ഥയാണ് വിവരിക്കുന്നത്. വൽ മുളീഫു ഗായിബുൻ, ആതിഥേയൻ ഗായിബുൻ ഇല്ലാത്ത നിലക്ക്. ഇസ്തഫത്തിൽ ജുനൂദു സുയൂഫുഹും മഷ്ഹൂറത്തുൻ, സൈന്യം അണിനിരന്നു, അവരുടെ വാളുകൾ പ്രസിദ്ധമാണ്. ഇസ്തഫത്തിൽ ജുനൂദു, സൈന്യം അണിനിരന്നു, സുയൂഫുഹും മഷ്ഹൂറ, സുയൂഫുഹും മഷ്ഹൂറത്തുൻ, അവരുടെ വാള് പ്രസിദ്ധമാണ്. ലാ തഅക്കുലുൽ ഫാക്കിഹത്ത, നിങ്ങൾ പഴം തിന്നരുത്. വഹിയ ഫിജ്ജ, പാകമല്ലാത്തതായ നിലയിൽ. ഈ ഉദാഹരണങ്ങളിലെ നാം പരിശോധിച്ചാൽ ഹലറുൽ ലുയൂഫു, അതിഥികൾ ഹാജരായി, ഏതവസ്ഥ? വല്ലുയൂഫു ഓയിബുൻ, അതൊരു ജുംല. വല്ലുയൂഫു ഓയിബുൻ, സോറി അൽ മുലീഫു ഓയിബുൻ, അതൊരു ജുംലത്തുൻ ഇസ്മിയാണ്, ഇസ്മിയായ ജുംലയാണ്, നാമവാക്യമാണ്. സുയൂഫുഹു മഷ്ഹൂറത്തുൻ, അതും നാമവാക്യമാണ്. നാം അടിവരയിട്ട പദങ്ങൾ, വാചകങ്ങൾ നാം ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാകും. സുയൂഫുഹു മഷ്ഹൂറത്തുൻ, അവരുടെ വാള് പ്രസിദ്ധമാണ്. വഹിയ ഫിജ്ജത്തുൻ, അതുമൊരു നാമവാക്യമാണ്. ഈ ഉദാഹരണങ്ങളിലെ ഒരു വാവ്, വാവു വാവുൽ ഹേൽ, അവസ്ഥയെ കുറിക്കുന്ന വാവോ അല്ലെങ്കിൽ ഒരു സർവനാമമോ ഈ ഉദാഹരണങ്ങളിൽ നമുക്ക് കാണാം. സുയൂഫുഹും, ഹും എന്ന സർവനാമം, വഹിയ എന്ന ഹിയ സർവനാമം, അല്ലെങ്കിൽ വാവുൽ ഹേൽ, വഹിയ എന്നതിലെ വാവ്, വൽ മുലീഫു എന്നതിലെ വാവ്, വാവുൽ ഹേൽ. ഇത്തരത്തിൽ ഒരു ജുംലത്തുൻ ഇസ്മിയയോ നാമവാക്യമോ അല്ലെങ്കിൽ ഒരു ക്രിയാവാക്യമോ ആയി വരുമ്പോൾ, ഹാല് വരുമ്പോൾ ആ സ്വഹിബുഹാലുമായി ബന്ധിപ്പിക്കുന്ന ഒരു വാവോ അല്ലെങ്കിൽ ഒരു സർവനാമമോ ഉണ്ടാകൽ അനിവാര്യമാണ്, നിർബന്ധമാണ് എന്നർത്ഥം. ഏഴ് എട്ട് ഒൻപത് ഉദാഹരണങ്ങൾ നാം പരിശോധിക്കാം. ഓബ അഹൂക്ക വഖദ് ഹലറ ജമിഉ ഉൽ അസ്തിഖാ, എല്ലാ കൂട്ടുകാരും ഹാജരായിരിക്കെ താങ്കളുടെ സഹോദരൻ ഹാജരായില്ല. ഓബ അഹൂക്ക, താങ്കളുടെ സഹോദരൻ ഹാജരായില്ല, അപ്രത്യക്ഷനായി. വഖദ് ഹലറ ജമിഉൽ അസ്തിഖാ, എല്ലാ കൂട്ടുകാരും ഹാജരായിരിക്കെ താങ്കളുടെ സഹോദരൻ ഹാജരായില്ല, അപ്രത്യക്ഷനായി. അഹൂക്ക, താങ്കളുടെ സഹോദരന്റെ ആ അവസ്ഥയാണ് ഇവിടെ വിവരിക്കുന്നത്. വഖദ് ഹലറ ജമീഉൽ അസ്തിഖാ, ഇതൊരു ജുംല ഫിഅലിയാണ്, ക്രിയാവാക്യമാണ്.
ദഹബൽ ജാനി തഹ്റുസുഹു അൽ ജുനൂദ്, സൈന്യം കാവൽ നിൽക്കെ കുറ്റവാളി പോയി. ദഹബൽ ജാനി കുറ്റവാളി പോയി, തഹ്റുസുഹുൽ ജുനൂദ് അവനെ സൈന്യം കാവൽ നിൽക്കെ. ഖതഫൽ ഔലാദു അൽ അസ്ഹാറ, ആൺകുട്ടികൾ പൂക്കൾ പറിച്ചു. വലമ്മ തതഫത്തഹ്, വിടർന്നിട്ടില്ലാത്ത ആ പൂക്കൾ ആൺകുട്ടികൾ പറിച്ചു. ഈ ഉദാഹരണങ്ങൾ നാം പരിശോധിച്ചാൽ ഓബ അഹൂക്ക, ദഹബൽ ജാനി, ഖതഫൽ ഔലാദു അൽ അസ്ഹാറ, ഈ വാക്കുകൾക്ക് പിന്നിൽ വരുന്ന വരുന്നത് ഒരു ജുംലത്തുൻ ഫിഅലിയാണ്. വഖദ് ഹദറ ഹദറ ജമീഉൽ അസ്തിഖാ, തഹ്റുസുഹുൽ ജുനൂദ്, ലമ്മ തതഫത്തഹ്, ഇവയെല്ലാം ക്രിയാവാക്യമാണ്, ജുംല ഫിഅലിയാണ്, ക്രിയാവാക്യമാണ്. ഹാല് ഒരു ക്രിയാവാക്യമായി വരുമ്പോൾ ആ സോഹിബുഹാലുമായി സോഹിബുഹാല് അഹൂക്ക, ജാനി, അസ്ഹാർ ഇവയെല്ലാമാണ് സോഹിബുഹാൽ ഈ ഉദാഹരണങ്ങളിലെ. ഇവയുമായി ബന്ധിപ്പിക്കുന്ന ഒരു വാവുൽ ഹാലോ നമുക്ക് കാണാം. നീല നീല കളറിൽ ഞാൻ അടയാളപ്പെടുത്തിയിരിക്കുന്ന വാവുൽ ഹാലോ അല്ലെങ്കിൽ ഒരു സർവനാമമോ ഹു, എട്ടാം ഉദാഹരണത്തിലെ തഹുറുസുഹു എന്ന സർവനാമം, അതുപോലെ ഒൻപതാം ഉദാഹരണത്തിലെ വാവു വാവുൽ ഹാൽ, ഏഴാം ഉദാഹരണത്തിലെ വഖദ് എന്ന് പറയുന്ന വാവ് വാവുൽ ഹാൽ. ഇത്തരത്തിൽ ഹാൽ ഒരു ക്രിയാവാക്യമായി വരുമ്പോഴും ആ സോഹിബുഹാലുമായി ബന്ധിപ്പിക്കുന്ന ഒരു വാവോ അല്ലെങ്കിൽ ഒരു സർവനാമമോ അല്ലെങ്കിൽ അവ രണ്ടുമോ ഉണ്ടാകൽ അനിവാര്യമാണ്, നിർബന്ധമാണ് എന്നർത്ഥം. ഹാല് മുഫ്രദായി വരാം, ജുംല ഇസ്മിയായി വരാം, ജുംല ഫിഅലിയായി വരാം, ലർഫോ ജാറു മജ്റൂറോ ആയി വരാം. പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ഉദാഹരണങ്ങൾ നമുക്ക് നോക്കാം. റാഖനി അൽ വർദു വസ്തൽ ബുസ്താനി, പൂന്തോട്ടത്തിന് നടുവിലെ റോസാപ്പൂ എന്നെ ആകർഷിച്ചു. അബ്സർത്തു അൽ ഖത്തീബ ഫൗക്കൽ മിമ്പരി, മിമ്പറിന് മേലെയുള്ള ഖത്തീബിനെ ഞാൻ കണ്ടു. തൊലാൽ ബദറു ബൈന സഹാബി, പൂർണ്ണചന്ദ്രൻ മേഘത്തിനിടയിൽ ഉദിച്ചു. റാഖനി അൽ വർദു എന്നെ ആകർഷിച്ചു, റോസാപ്പൂ എന്നെ ആകർഷിച്ചു. വസ്തൽ ബുസ്താനി പൂന്തോട്ടത്തിന് നടുവിലെ ആ വർദിന്റെ അഹേലാണ് വസ്തൽ ബുസ്താനി എന്നുള്ളത്. അബ്സർത്തുൽ ഖത്തീബ, ആ ഖത്തീബിന്റെ അവസ്ഥയാണ് ഫൗക്കൽ മിമ്പരി, മിമ്പറിന് മേൽ. തൊലാൽ ബദറു ബൈന സഹാബി, പൂർണ്ണചന്ദ്രൻ ഉദിച്ചു, ആ പൂർണ്ണചന്ദ്രന്റെ അവസ്ഥയാണ് ബൈന സഹാബി, മേഘങ്ങൾക്കിടയിൽ എന്ന നിലക്ക് വിവരിക്കുന്നത്. വസ്തൽ ബുസ്താനി ഫൗക്കൽ മിമ്പരി ബൈന സഹാബി, ഇത്തരത്തിൽ ഹാല് ഒരു ലർഫായി വരാം. ലർഫുകളെ സംബന്ധിച്ച് ലർഫ് മക്കാൻ, ലർഫ് സമാൻ എന്നിങ്ങനെയെല്ലാം നാം മുൻപ് പഠിച്ചിട്ടുണ്ട്. അവ ഓർക്കുന്നത് നന്നായിരിക്കും. ബൈന സഹാബി ഫൗക്കൽ മിമ്പരി വസ്തൽ ബുസ്താനി.
പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് ഉദാഹരണങ്ങൾ. തഅല്ലമ ത്വായിറു ഫിൽ ഖഫസി, കൂടിൽ പക്ഷി വേദന അനുഭവിച്ചു. ഇഷ്തറൈതു അസ്സല്ലത്ത മിനത്തീനി ബിസമനിൻ ഖലീലിൻ, തുച്ഛമായ വിലയ്ക്ക് ഒരു കൊട്ട അത്തിപ്പഴം ഞാൻ വാങ്ങി. ബിഅത്തു അസ്സമറ അലാ ഷജരിഹി, പഴം മരത്തിലിരിക്കെ തന്നെ ഞാൻ വിറ്റു. ബിഅത്തു ഞാൻ വിറ്റു, അസ്സമറ പഴം ഫലം, അലാ ഷജരിഹി മരത്തിലിരിക്കെ തന്നെ. തഅല്ലമ ത്വായിറു പക്ഷി വേദനിച്ചു, ഫിൽ ഖഫസി കൂട്ടിലിരിക്കെ. ഇഷ്തറൈതു അസ്സല്ലത്ത ഒരു കൊട്ട ഞാൻ വാങ്ങി, മിനത്തീനി അത്തിപ്പഴത്തിൽ നിന്നുള്ള, ബിസമനിൻ ഖലീലിൻ തുച്ഛമായ വിലക്ക്. ബിഅത്തു അസ്സമറ ഞാൻ ഫലം ഞാൻ പഴം വിറ്റു, അല ഷജരിഹി മരത്തിലിരിക്കെ തന്നെ. ഈ ഉദാഹരണങ്ങൾ നാം പരിശോധിക്കുകയാണെങ്കിൽ ഈ ഉദാഹരണങ്ങളിലെ ഹാല് ഫിൽ ഖഫസി, മിനത്തീനി ബിസമനിൻ ഖലീലിൻ, അലാ ഷജരിഹി ഇവയെല്ലാം ജാറും മജ്റൂറുമായ പദങ്ങളാണ് ഈ ഉദാഹരണങ്ങളിലെ ഹാലായി വന്നത്. ഇത്തരത്തിൽ ഹാല് ജാറും മജ്റൂറുമായി വരാം. ഈ പാഠത്തിൽ നാം പഠിച്ചത് ഹാല് മുഫ്രദോ ജുംല ഇസ്മിയയോ ജുംല ഫിഅലിയയോ ലർഫോ ജാറും മജ്റൂറോ ആയി വരാം. ഹാൽ ഒരു വാക്യമായി വന്നാൽ ആ വാക്യത്തെ സ്വാഹിബുഹാലുമായി ബന്ധിപ്പിക്കുന്ന ഒരു വാവോ സർവനാമമോ അല്ലെങ്കിൽ അവ രണ്ടുമോ അനിവാര്യമാണ്. സ്വാഹിബുഹാൽ എപ്പോഴും മഅരിഫയായിരിക്കും. Thanks for watching my videos. See me with next video. അഖൂക്കുമുൽ Kareem Shaheed Muhsin മിൻ ബിലാദ് ഖത്തർ.